നമസ്കാരം, ഇത് the Indian. ദുരന്തമുഖങ്ങളിലും ശാസ്ത്ര ഗവേഷണ രംഗത്തും നമ്മൾ കേൾക്കുന്നൊരു പേരാണ് geological survey of india അഥവാ ജി എസ് ഐ. റെയിൽവേക്കായി കൽക്കരി നിക്ഷേപം കണ്ടെത്തുന്നതിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ സ്ഥാപിക്കപ്പെട്ട ജി എസ് ഐ ഇപ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്നു എന്ന ചരിത്ര നേട്ടത്തിലേക്ക് എത്തുകയാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര സർവേകളും പഠനങ്ങളും നടത്തുന്നതിനും ഗവൺമെന്റ്, വ്യവസായം, പൊതുജനങ്ങൾ എന്നിവർക്ക് അടിസ്ഥാന ഭൂമിശാസ്ത്ര വിവരങ്ങൾ നൽകുന്ന പ്രധാന ദാതാവ് എന്ന നിലയിലും സ്റ്റീൽ, കൽക്കരി, ലോഹങ്ങൾ, സിമന്റ്, ഊർജ്ജ വ്യവസായങ്ങൾ, അന്താരാഷ്ട്ര ജിയോ സയന്റിഫിക് ഫോറങ്ങൾ എന്നിവയിലെ ഔദ്യോഗിക പങ്കാളി എന്ന നിലയിലും ജി എസ് ഐ പ്രവർത്തിക്കുന്നു. പലപ്പോഴും മണ്ണിനടിയിലെ മായാലോകം എന്തെന്ന് തന്നെ ജി എസ് ഐ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഒഡീഷയിലെ വൻ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ചും ജി എസ് ഐ കണ്ടെത്തിയിരുന്നു. സുന്ദർഗഡ്, നബരംഗ്പൂർ, അംഗുൽ, കോരാപുട്ട് തുടങ്ങിയ മേഖലകളിൽ വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്താൻ ജി എസ് ഐ ആയിരുന്നു മുഖ്യ പങ്ക് വഹിച്ചത്. ഇനി ഇത് മാറ്റി നിർത്തിയാൽ പോലും പലപ്പോഴും നമ്മൾ ദുരന്തമുഖങ്ങളിലും ജി എസ് ഐയുടെ ഇടപെടലുകളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ മുന്നറിയിപ്പ് നൽകാനും ജി എസ് ഐ ഇടപെടൽ നടത്താറുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ കരുത്തായ ഒരു ഗവേഷണ സ്ഥാപനം. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ കൽക്കരിയുടെ ലഭ്യത പഠിക്കാനും പര്യവേഷണം ചെയ്യാനും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൽക്കരി കമ്മിറ്റി രൂപീകരിച്ച ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ജി എസ് ഐയുടെ വേരുകൾ കണ്ടെത്താനാകും. ബ്രിട്ടീഷ് geological സർവേയുടെ ആദ്യ സർവേയർമാരിൽ ഒരാളായ ഡേവിഡ് ഹിരാം വില്യസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് ഡിസംബർ മൂന്നിന് കൽക്കരി ജില്ലകളുടെ സർവേയറും ബംഗാളിലെ കൽക്കരി നിർമ്മാണങ്ങളുടെ സൂപ്രണ്ടുമായി നിയമിക്കപ്പെടുകയും അടുത്ത ഫെബ്രുവരിയിൽ അദ്ദേഹം ഇന്ത്യയിലെത്തുകയും ചെയ്തു. തുടക്കത്തിൽ geological സർവേയുടെ പ്രവർത്തനം പ്രാഥമികമായി കൽക്കരി പര്യവേഷണവും തീവണ്ടി ഗതാഗതത്തിനുള്ള നീരാവി എഞ്ചിനുകൾക്ക് ഇന്ധനം നൽകലുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെ geological survey അത്തരത്തിൽ മാത്രമായിരുന്നു പര്യവേഷണങ്ങൾ നടത്തിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ Sir Thomas Oldham geological survey of ഇന്ത്യയുടെ പ്രവർത്തന പരിധി വിപുലീകരിച്ചു. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ ഘടനയെക്കുറിച്ച് ഭൂപടം തയ്യാറാക്കാതെ കൽക്കരി കണ്ടെത്താൻ കഴിയില്ലെന്ന് അധികൃതരെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. അങ്ങനെ ഭൂമിശാസ്ത്രപരമായ ചരിത്രം രേഖപ്പെടുത്തുന്നതിനും ഇന്ത്യൻ ഭൂപ്രദേശത്തിലെ ധാതുസമ്പുഷ്ടമായ മേഖലകൾ മനസ്സിലാക്കുന്നതിനും geological survey പാറഘടനകളെയും സ്ഥലങ്ങളെയും കുറിച്ച് ഭൂപടം തയ്യാറാക്കാൻ തുടങ്ങി. പത്തൊൻപതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ഇന്ത്യയിലുണ്ടായ നിരവധി ഭൂചലനങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ അന്വേഷണങ്ങളിലൂടെയും വിശദമായ റിപ്പോർട്ടുകളിലൂടെയും ജി എസ് ഐ ഭൂചലന ശാസ്ത്രത്തിനും പ്രധാന സംഭാവനകൾ നൽകിയിട്ടുണ്ട്. geological സർവേയിൽ ജോലി ചെയ്തിരുന്ന റിച്ചാർഡ് ഡിക്സൺ ഓൾഡ്ഹാമാണ് ആദ്യമായി പി എസ് തരംഗങ്ങൾ ശരിയായി തിരിച്ചറിയുകയും ഭൂമിയുടെ കാമ്പിന്റെ വ്യാസം അനുമാനിക്കുകയും കണക്കാക്കുകയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ജി എസ് ഐയുടെ ആദ്യ ഇന്ത്യൻ ഡയറക്ടറായ എം എസ് കൃഷ്ണൻ ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് കീഴിൽ ജി എസ് ഐയെ പുനഃസംഘടിപ്പിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. ഈ കാലയളവിൽ ഭൂമിശാസ്ത്രപരമായ മാപ്പിംഗിലും ധാതു പര്യവേഷണത്തിലും ആകാശ ചിത്രങ്ങൾ ഉപയോഗിച്ചു. ജിയോ കെമിക്കൽ പ്രോസ്പെക്ടിംഗ് അവതരിപ്പിക്കുകയും അയിര് നിക്ഷേപങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ജി എസ് ഐയുടെ വിപുലമായ പ്രവർത്തനങ്ങൾ പല മേഖലകളിലും പ്രത്യേക വിജ്ഞാനത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി എന്നതും എടുത്തു പറയേണ്ടുന്നതാണ്. ഇത് ചില പ്രത്യേക സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പോലും കാരണമായി. ഭൂകമ്പം, മണ്ണിടിച്ചിൽ, സുനാമി എന്നിവയ്ക്ക് കാരണമാകുന്ന ഭൂചലന സാധ്യതാ വിലയിരുത്തലിലും ആ പ്രദേശങ്ങളുടെ മാപ്പിംഗിലും ജി എസ് ഐ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി നാലിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമിക്ക് ശേഷം.
പ്രകൃതി ദുരന്ത പഠനങ്ങൾക്കും പരിസ്ഥിതി ഗവേഷണത്തിനും ജി എസ് ഐ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലയളവിൽ മണ്ണിടിച്ചിൽ, ജിയോ ടെക്നിക്കൽ പഠനങ്ങൾ, ഹിമാനി ഗവേഷണം, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി വിലയിരുത്തലുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നൂറ്റി നാൽപ്പത്തിയൊന്ന് പദ്ധതികൾ ജി എസ് ഐ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഭൗമ അപകടങ്ങളെക്കുറിച്ചുള്ള ധാരണയും ലഘൂകരണവും വർദ്ധിപ്പിക്കാനും അതുവഴി പൊതുസുരക്ഷയ്ക്കും സുസ്ഥിര വികസനത്തിന് സംഭാവന നൽകാനും ഈ സംരംഭങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്.